അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ സമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ പൊതുവെയും കെ എൻ എം വിദ്യാഭ്യാസ ബോർഡിൻ്റെ ചരിത്രത്തിൽ പ്രത്യേകമായും ഒരു പുതിയ അധ്യായം തുന്നിച്ചേർത്തുകൊണ്ടാണ് ഈ സമ്മേളനത്തിന് പരിസമാപ്തി കുറിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം പെയ്തിറങ്ങിയാണ് ഈ സമയ സമ്മേളനം ഇവിടെ സമാപിക്കുന്നത്. ബഹുമാന്യരായ അധ്യാപക സുഹൃത്തുക്കളുടെ സജീവമായ സാന്നിധ്യം കൊണ്ടാണ് ഈ സമ്മേളനം ഏറെ ശ്രദ്ധേയമായത് എന്ന് പ്രത്യേകം ഊന്നി പറയുകയാണ്. കെ എൻ എമ്മിൻ്റെ വിദ്യാഭ്യാസ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രചോദനമാണ്. കൂടുതൽ കരുത്തോടെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള പ്രചോദനം. സമാപന സമ്മേളനത്തിൻ്റെ അവസാനത്തിലാണ് നമ്മളുള്ളത്. എല്ലാ ആളുകൾക്കും വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഇതിൻ്റെ സംഘാടക സമിതിയുടെ അകൈതവമായ നന്ദി അറിയിക്കുകയാണ്. ഇവിടെ വന്നു ചേർന്ന മുഴുവൻ അധ്യാപകർ, അവർക്ക് ഇവിടെ വന്നെത്തിച്ചേരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയ മാനേജ്മെൻറ്റുകൾ, നമ്മുടെ കോംപ്ലക്സ് സെക്രട്ടറിമാർ, ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് കൺവീനർമാർ, മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ കെ എൻ എമ്മിൻ്റെയും I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും എം ജി എമ്മിൻ്റെയും ഭാരവാഹികളും പ്രവർത്തകന്മാരും, ഈ സമ്മേളനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇന്നലെ മുതൽ ആരംഭിച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ നമ്മുടെ വളണ്ടിയർമാർ, പുരുഷ വളണ്ടിയർമാരും നമ്മുടെ സഹോദരിമാരുടെ ഭാഗത്തു നിന്നുള്ള വളണ്ടിയർമാരും കെ എൻ എമ്മിൻ്റെ വിദ്യാഭ്യാസ ബോർഡ് അംഗങ്ങൾ, എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്. സമ്മേളനത്തിൻ്റെ ഉജ്ജ്വല പരിസമാപ്തിയുടെ ഈ നിമിഷത്തിൽ അള്ളാഹുവിനൊരായിരം ശുക്ർ രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് സമ്മേളനം ഇവിടെ സമാപിച്ചതായി അറിയിക്കുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.